ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി ഒന്നാം തീയതി. ഇന്നത്തെ ദിവസത്തിനുള്ളൊരു പ്രത്യേകത വേറൊന്നുമല്ല, മലയാളത്തിൻ്റെ മഹാനടനും മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ്റെ അറുപത്തി അഞ്ചാം ജന്മദിനമാണ്. ലാലേട്ടൻ്റെ അറുപത്തിയഞ്ചാം ജന്മദിനത്തിൽ എൻ്റെ ഒരു ആത്മസുഹൃത്ത് ലാലേട്ടന് പിറന്നാൾ സമ്മാനമായി സമർപ്പിക്കുന്ന ഒരു അടിപൊളി പരിപാടിയാണെന്ന് പരിചയപ്പെടുത്താൻ പോകണം കേട്ടോ. എൻ്റെ ഈ ആത്മസുഹൃത്തിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. കേരളത്തിൻ്റെ അഭിമാനമായ, ഇന്ത്യയുടെ തന്നെ അഭിമാനമായിട്ടുള്ള കലാകാരന്മാർക്കിടയിൽ വളരെയധികം വ്യത്യസ്തവും വെറൈറ്റിയുമായിട്ടുള്ള പലജാതി പരിപാടികൾ ചെയ്ത് നമ്മളെയെല്ലാം അന്തം വിട്ടും അത്ഭുതപ്പെടുത്തിയും ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ സ്വന്തം ഡാവിഞ്ചി സുരേഷ് ഭായിയാണ്. നമ്മുടെ സുരേഷ് ഭായിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ. പെയിൻറ്റിങ്ങും ഡ്രോയിങ്ങും ശില്പങ്ങളും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മീഡിയം വെച്ചിട്ട് ആ മീഡിയമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പലതരം സംഭവങ്ങളും പലതരം പിക്ചേഴ്സും നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ്. അതായത് സ്വദേശത്തും വിദേശത്തുമായി ഗ്രൗണ്ടുകൾ, മോളുകൾ, അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിൽ, ബീച്ചിൽ, സ്വിമ്മിംഗ് പൂളിൽ, വെള്ളത്തിന് പുറത്ത്, വെള്ളത്തിനടിയിൽ, ഓക്സിജൻ സിലിണ്ടർ വെച്ച് വെള്ളത്തിനടിയിൽ പോയിട്ട് വരെ ഇദ്ദേഹം വളരെ സാഹസികമായിട്ട് പല ജാതി ജൈൻ്റായിട്ടുള്ള പിക്ചേഴ്സൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുള്ള വല്ലാത്തൊരു മനുഷ്യനാണ് നമ്മുടെ സുരേഷ് ഭായ്. ചക്ക മീഡിയമാക്കിക്കൊണ്ട് ലാലേട്ടൻ്റെ അറുപത്തിയഞ്ചാം ജന്മദിനത്തിന് അറുപത്തിയഞ്ച് ഇനം വെറൈറ്റി ആയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷിത്തോട്ടം, ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അവാർഡ് കിട്ടിയിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ കുറുമാൻകുന്നിലെ വർഗീസ് തരകൻ എന്ന കർഷകൻ്റെ ഈ തോട്ടത്തിൽ വെച്ചാണ് പരിപാടികളെല്ലാം സെറ്റാക്കുന്നത്. ആദ്യം തന്നെ സുരേഷ് ഭായി ചെറുതും വലുതും പ്രായവ്യത്യാസമുള്ള ചെറുതും വലുതുമായിട്ടുള്ള ചക്കകളെ കൊണ്ടുവന്ന് ചെറിയ ചക്കകളിൽ നിന്നും വെള്ള കളറിലുള്ള ചുളകളും അതുപോലെ തന്നെ മഞ്ഞ റയറായിട്ടുള്ള റെഡ് കളറിലുള്ള ചക്ക, അതുപോലെ തന്നെ ചില ചക്കകൾ വീണ് കരിഞ്ഞു പോയിട്ടുള്ള കറുപ്പ് കളറുള്ള ചക്കൻ്റെ തോലുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ വാടി വീണിട്ടുള്ള ചക്കകൾ എന്ന് വേണ്ട ചക്കയുടെ എല്ലാവിധ ഐറ്റങ്ങൾ കൊണ്ടാണ് ഈ സംഭവം ഫുള്ള് സെറ്റാക്കാൻ പോകുന്നത്. അങ്ങനെ ചക്കയുടെ എല്ലാവിധ പാർട്ടും, ചക്കച്ചുളയും ചക്കക്കുരുവും ചക്കമടലും ചക്കത്തോലും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് നമ്മുടെ തോട്ടത്തിൽ ചെറിയ ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ആ സ്റ്റേജിൻ്റെ മേലെ കാർപ്പറ്റ് വിരിച്ച് അതിൻ്റെ മേലെ വെള്ള തുണി വിരിച്ച് ആ വെള്ള തുണിയിൽ ലാലേട്ടൻ്റെ പിക്ചർ ഇങ്ങനെ സ്കെച്ച് ചെയ്ത് വെക്കും. സ്കെച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ചെറുതായിട്ട് തുണി എങ്ങനെ ചുരുട്ടി ചുരുട്ടി മേലേക്ക് കൊണ്ടുപോയിട്ട് ആ തലഭാഗം തൊട്ടിട്ട് നമ്മുടെ സുരേഷ് ഭായിയും സുരേഷ് ഭായിൻ്റെ സഹായികളും കൂടിയിട്ട് സെറ്റാക്കി ഇങ്ങനെ ഓരോ പാർട്ടിനും അനുസരിച്ചിട്ടുള്ള ആ കളർ അനുസരിച്ചിട്ടുള്ള ചക്കട പല പാർട്ടും വെച്ച് അതൊന്നിങ്ങോട്ട് സെറ്റാക്കി സെറ്റാക്കി വന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ നോക്കണ സമയത്ത് ഇതെന്താണെന്നുള്ളതൊന്നും ശരിക്കും പിടിയിട്ടില്ല. പക്ഷേ ഡ്രോൺ ഷൂട്ട് ചെയ്ത് മേലെ നിങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുള്ള ലാലേട്ടന്റെ പിക്ചറാണ്. എന്തെന്നെയായാലും സുരേഷ് ഭായിന്റെ ഈ ഒരു സംഭവം അടിച്ചാൻ പൊളിയാണ്, മാരകമാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ തൊണ്ണൂറ്റി ഏഴാമത്തെ മീഡിയയും സുരേഷ് ഭായിന്റെ പിറന്നിരിക്കുകയാണ്. എന്തെന്നെയായാലും ലാലേട്ടന് അറുപത്തി അഞ്ചാം ജന്മദിനം ആശംസിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സുരേഷ് ഭായിന്റെ ഇനി തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറാമത്തെ ഒരു മീഡിയം കൂടി വരാൻ പോവുകയാണ്. ഈ വക പരിപാടികളെല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല മീഡിയ ആയിട്ട് ഇനി ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. Happybirthdaylaletta. Thank you, thank you very much. അടുത്ത